കേരളത്തിലിപ്പോൾ ration കാർഡ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 8-ാം തീയതി വരെയാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടക്കുന്നത്. മുൻഗണനാ വിഭാഗ കാർഡായ മഞ്ഞ പിങ്ക് ration കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നത് നിർബന്ധമാണ്. നാട്ടിലില്ലാത്തവർ NRK സ്റ്റാറ്റസിലേക്ക് മാറുക. കാർഡിലെ ഏതെങ്കിലും അംഗം മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ അവരുടെ ration വിഹിതം കുറച്ചായിരിക്കും ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനി റേഷൻ മസ്റ്ററിംഗ് ചെയ്തോ ഇല്ലയോ എന്ന് സംശയമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യുവാനും സാധിക്കും. മൊബൈൽ ഫോണുകൾ വഴിയോ ലാപ്ടോപ്പുകൾ വഴിയോ ഒക്കെ വീട്ടിലിരുന്ന് ഓൺലൈനായി സ്റ്റാറ്റസ് നോക്കി നമുക്ക് മനസ്സിലാക്കാം. ഇതിനായി epos.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഈ സ്റ്റാറ്റസ് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ സൈറ്റിൽ പ്രവേശിച്ച് ഇടത് സൈഡിൽ ബെനഫിഷ്യറി ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് മാസവും വർഷവും അടിച്ചു കൊടുത്ത് ration കാർഡിന്റെ നമ്പറും കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നമ്മുടെ ration വിഹിതവും ഇ-പോസ് മെഷീനിൽ വിരലമർത്തി ആരാണ് ration വാങ്ങിയതെന്നടക്കമുള്ള വിവരങ്ങളെല്ലാം ഉണ്ടാകും. അവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാർഡിലെ അംഗങ്ങളുടെ പേര് വിവരങ്ങളും eKYC mustering പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നും അറിയാൻ സാധിക്കും. eKYC mustering ചെയ്തിട്ടുണ്ടെങ്കിൽ അംഗങ്ങളുടെ പേരിന്റെ നേരെ eKYC done എന്ന് കൊടുത്തിട്ടുണ്ടാകും. ഇനി നമ്മൾ മസ്റ്ററിംഗ് ചെയ്തത് പൂർത്തിയായോ എന്ന് സംശയമുള്ളവർക്കൊക്കെ ഇത്തരത്തിൽ ഓൺലൈൻ വഴി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.